കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മുപ്പതോടുകൂടി ഇപ്പോൾ ഞാനുള്ള ചേവായൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. ആ ഫോൺ കോളിൽ തൻ്റെ സുഹൃത്ത് ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങുകയാണ്, അവളെ രക്ഷിക്കണമെന്നുള്ള അപേക്ഷയായിരുന്നു. ഉടനെ തന്നെ പെട്രോളിംഗ് സംഘത്തെ ഈ പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്ന ആളുകൾ വിവരമറിയിക്കുകയും അവിടേക്ക് സ- സബ് ഇൻസ്പെക്ടർ ആയിട്ടുള്ള കെ സജീവ് കുമാർ എത്തിച്ചേരുകയും, അതായത് ഈ കുട്ടിയുടെ ഒരു ലൊക്കേഷൻ മാത്രമേ അവരുടെ കൈവശം ഉണ്ടായിരുന്നുള്ളൂ, എൻ ജി ഒ ക്വാർട്ടേഴ്സ് മേഖലയാണെന്ന് മനസ്സിലാക്കി തുടർന്ന് സൈബർ സെൽ വഴി ആ കുട്ടിയുടെ വീട് മനസ്സിലാക്കുകയും പന്ത്രണ്ട് മുപ്പത് കഴിഞ്ഞാണ് സമയമെന്ന് ഓർക്കണം, കൃത്യമായി ആളുകളോട് അന്വേഷിച്ച് കുട്ടിയുടെ വീട് തിരിച്ചറിയുകയും ആ കുട്ടിയെ ആത്മഹത്യയിൽ നിന്ന് ഇവർ ആ, അതിൽ നിന്ന് ആ കുട്ടിയെ പിൻവലിപ്പിക്കുകയും ചെയ്തു. ആ, വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു നടപടിയാണ്. ആ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണത് കേട്ടപ്പോൾ താങ്കൾക്ക് ആദ്യം തോന്നിയത്?
നമുക്ക് തോന്നിയത് ഒരു കുട്ടി മരിക്കാൻ പോകാന്നുള്ള വിവരം കേട്ടോ. അങ്ങനെ പോകാന്ന് പറയുമ്പോൾ നമ്മളത് എത്രയും പെട്ടെന്ന് നമ്മളവിടെ എത്തി അതിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുക. അത് നേരം വൈകി കഴിഞ്ഞാൽ നമുക്കത് നഷ്ടം വരും, ഒരു ജീവനല്ലേ നഷ്ടപ്പെടുത്തുന്നത്. അതുകൊണ്ട് അന്നേരം തന്നെ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന വിജിനേഷ് സൈബർ സെല്ലിനെ ബന്ധപ്പെട്ടു, ലൊക്കേഷൻ നമ്പർ അയച്ച് ലൊക്കേഷൻ കിട്ടി. ലൊക്കേഷൻ വൈഡായിട്ടുള്ള ലൊക്കേഷൻ നമുക്ക് കിട്ടി, എ ടൈപ്പ് അല്ലായിരുന്നു. അപ്പോൾ നമ്മളൊരു ഏകദേശം ഒരു ഏരിയ കണ്ടെത്തി അവിടെ എത്തി. നമ്മൾ രാത്രിയാണല്ലോ സമയം, ഞങ്ങളൊരു വീട്ടിൽ കയറി ഒരാളെ ഒരു ഒരാളെ പറ്റി അന്വേഷിച്ചു. ഇയാളൊരു കൂലിപ്പണിക്കാരനാണ്. അപ്പോൾ അയാളെ പറ്റി അന്വേഷിച്ചപ്പം പറഞ്ഞു അറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ നാട്ടുകാരുടെ സഹായത്തോടു കൂടിയാണ് ഞങ്ങൾ വീട്ടിലെത്തുന്നത്. വീട്ടിലെത്തി വിളിച്ചു, അച്ഛനോട് വിളിച്ചു, അച്ഛനെ എഴുന്നേറ്റ് വന്നു. അമ്മ ഉണ്ട്, രണ്ട് സഹോദരിമാരാണുള്ളത്. അപ്പോൾ അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പം മൂത്ത മോള് മേലെ കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. നേരെ ചെറിയ കുട്ടീനെ കൊണ്ട് മൂത്ത മോളെ വിളിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഞങ്ങളും കൂടെ കയറി. അപ്പം പെട്ടെന്ന് നമുക്ക് അച്ഛനോടും അമ്മേനോടും ഇങ്ങനെ ഒരു കാര്യം പറയാൻ പറ്റില്ല. അന്നേരം അവളുമായിട്ട് സംസാരിച്ചു, എന്താണ് നിങ്ങളുടെ വിഷയം? അപ്പം എന്തിനെ എന്ത് വിഷയമായാലും ഇതൊരു പരിഹാരമല്ല. ഈ പാവം തോൽക്കുന്ന അച്ഛനും അമ്മയാണ്, അതൊരിക്കലും നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ആൾക്കാരാണ്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും എങ്ങനെ നിയമപരമായിട്ടോ അല്ലെങ്കിൽ കൗൺസിലിംഗ് തരോ എന്ത് വേണമെങ്കിലും ചെയ്യാം, സംസാരിക്കാം എന്നെല്ലാം പറഞ്ഞു. പിന്നെ കുട്ടീൻ്റെ അമ്മേനോട് ഞങ്ങൾ പ്രൈവറ്റായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ചെറിയൊരു വിഷയമുണ്ട്, അപ്പം അമ്മക്ക് എന്തോ ഒരു വിഷമമുണ്ട്, അത് നിങ്ങൾ സംസാരിക്കണം.
നിങ്ങൾ എത്തുമ്പോഴുള്ള കുട്ടിയുടെ അവസ്ഥ എന്താ?
കുട്ടി ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, വളരെ ഡെസ്പായിരുന്നു, ഫുള്ളി ഡെസ്പായിരുന്നു. കുട്ടി ഞങ്ങളെ പ്രതീക്ഷിക്കുമ്പോൾ ഒരു ഒരു ബേജാറോ ഒന്നുമല്ല, ഒരു നിസ്സംഗ ഭാവമായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നു എനിക്ക് തോന്നിയത്. കാരണം വെച്ചാൽ എന്തെങ്കിലും ഇത് കൂടായികയല്ല എന്നുള്ള കണ്ടീഷൻ. കാരണം കുട്ടി ഒരു മാനസികമായിട്ടൊരു ഡെസ്പായിരുന്നു. അപ്പം നമ്മളെത്തുമ്പോഴൊരു പേടിയോ അല്ലെ അതൊന്നുമല്ല, ഒരു അത്ഭുതം ഒന്നും തോന്നില്ല, ഒരു നിസ്സംഗ ഭാവമായിരുന്നു കുട്ടീൻ്റെ അടുത്തുണ്ടായിരുന്നു.
എത്ര മണിയോട് കൂടി നിങ്ങൾ ആ വീട്ടിലെത്തിയത്?
പന്ത്രണ്ടേ മുക്കാലോടെയാണ് ആ വീട്ടിലെത്തിയത്. അപ്പോൾ ഞങ്ങൾ പെട്രോളിങ്ങിലായിരുന്നു. സാറ് പറഞ്ഞോളം തന്നെ വേങ്ങേരിയായിരുന്നു ഉള്ളത്. അപ്പോൾ കോൾ വന്ന ഉടനെ തന്നെ നമ്പർ വാങ്ങി, കുട്ടിയുടെ നമ്പർ വാങ്ങി സൈബർ സെല്ലിലേക്ക് അയച്ചു കൊടുത്തു. ലൊക്കേഷൻ കിട്ടി. ലൊക്കേഷൻ കിട്ടിയാൽ തന്നെ ഈ ടൈപ്പ് ലൊക്കേഷനാണ്. അപ്പോൾ സാറ് പറഞ്ഞോളം അങ്ങനെ ഓരോ ടൈപ്പ് ലൊക്കേഷനാണ് വരിക. ഈ ടൈപ്പ് ലൊക്കേഷൻ നമ്മുടെ ടവറിൻ്റെ അടിയിൽ അറുന്നൂറ് മീറ്ററോളം വീടുകളിൽ നമ്മൾ തിരയേണ്ട ഒരു ആവശ്യം വരികയായിരുന്നു.
അങ്ങനെ വീടുകളിൽ കയറി ചോദിച്ചു.
ആ അങ്ങനെ ഒരു വീട്ടിൽ കയറി ഫസ്റ്റ് കണ്ട ഈ ഈ ലൊക്കേഷൻ അവസാനിക്കുന്ന ഒരു വീട്ടിൽ കയറി ചോദിച്ചപ്പോൾ കുട്ടിയുടെ ഭാഗ്യമോ ഞങ്ങളുടെ ഭാഗ്യമോ കുട്ടിയുടെ അച്ഛനമ്മേൻ്റെ ഭാഗ്യമോ അറിയില്ല, ആ ലൊക്കേഷൻ അവിടെയുള്ള ആൾക്ക് അവരെ അറിയായിരുന്നു, കുട്ടിയുടെ അച്ഛനെ അറിയായിരുന്നു. അപ്പോൾ വേഗം അയാളെയും കൂട്ടി കുട്ടിയുടെ വീടിൻ്റെ അടുത്തെത്തി. പിന്നെ അവിടുന്ന് അയാൾക്ക് ഏരിയ മാത്രമേ അറിയുള്ളൂ. പിന്നെ തൊട്ടടുത്ത വീട്ടിലുള്ള ഒരാളോട് ചോദിച്ചപ്പോൾ അയാൾക്ക് വീട് അറിയായിരുന്നു. ആ വീട്ടിൽ കയറി ബാക്കിയുള്ള കാര്യങ്ങൾ സാർ പറഞ്ഞ പോലെ തന്നെ.
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒരുപക്ഷെ അടുത്ത ദിവസം ആ കുട്ടിയുടെ മരണവാർത്തയാണ് പുറത്തു വരുന്നതെങ്കിൽ അത് ഒരുപാട് വേദനയായനെ ഞങ്ങൾക്ക്. അതുകൊണ്ടാണ് അത്ര സമയോചിതമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്താൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. ആ കുട്ടിയുടെ സുഹൃത്തിന്റെ അടുത്ത് പിന്നീട് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നോ? എന്താണ് ഇപ്പൊ ആ കുട്ടിയുടെ അവസ്ഥ?
കുട്ടിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പം കുട്ടിക്ക് നിയമപരമായിട്ട് ആ കുട്ടിക്ക് എന്തെങ്കിലും പരാതി ആരെങ്കിലും പേരുണ്ടെങ്കിൽ നമ്മൾ നടപടി എടുക്കാന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ കൗൺസിലിംഗ് കൊടുക്കണമെങ്കിൽ അതിന് ഞങ്ങൾ ഏർപ്പാട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. കുട്ടീൻ്റെ ഫ്രണ്ട് ഞാൻ വിളിച്ചിരുന്നു. കുട്ടി ഇന്നലെ എന്നെ ഒരു WhatsApp ഇൽ ഒരു ഹലോ വിട്ടിരുന്നു. അപ്പം ഞാൻ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. പിന്നെ കുട്ടി പിന്നെ കൂടുതൽ നമ്മൾ ആ വീട്ടിലേക്ക് പോയിട്ടില്ല. കാരണം അതൊരു ഐഡന്റിഫിക്കേഷൻ ആവും കുട്ടിക്ക് എതിരെ. അത് അത് നമ്മളൊരു ഇടപെടൽ കുട്ടിക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുകയല്ലോ ഭാവിയിലേക്ക്.
തീർച്ചയായും ഇത്തരത്തിലെ ഈ ഒരു ഒരു നിമിഷത്തെ ചാബല്യത്തിന്റെ പേരിൽ ഒരുപക്ഷെ സ്വന്തം ജീവൻ ഹോമിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളൊക്കെ തന്റെ കുടുംബത്തെക്കുറിച്ച് ആലോചിക്കുക. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നുള്ള കാര്യം ഓർക്കുക. എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ ഇത്തരത്തിൽ പോലീസ് പോലീസ് സ്റ്റേഷനിലേക്ക് അടക്കം ബന്ധപ്പെടുകയും ചെയ്യുക. എന്തായാലും ചേവായൂർ പോലീസിന്റെ നല്ല ഇടപെടൽ മൂലം ഒരു ജീവനാണ് നമുക്ക് നഷ്ടപ്പെടാതെ കാക്കാനായത്. രാജേഷ് വെള്ളരിക്കുണ്ടിനൊപ്പം നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ, കോഴിക്കോട്.